നിന്നുകൊണ്ടാണ് ഈ കുഴിയിൽ നിന്ന് കാണാൻ കഴിയുന്ന മനുഷ്യൻ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അതെങ്ങനെ പോകുന്നു രാഘവൻ?
ഇപ്പോഴും ശ്രമങ്ങൾ, വലിയ തോതിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നല്ലാതെ ആ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ല.
കുറച്ചെങ്കിലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇപ്പൊ ഞാൻ നേരത്തെ നിങ്ങൾക്ക് തന്ന അതേ സിറ്റുവേഷനാണ് ഇപ്പൊ നിലവിലുള്ളത്.
അവിടെ രക്ഷാപ്രവർത്തനം, അതായത് ഈ ആരാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്? നാട്ടുകാരാണോ, പോലീസാണോ, ഫയർഫോഴ്സ് ആണോ?
ഇപ്പൊ ഇപ്പൊ ഇപ്പോ എൻ ഡി ആർ എഫിന്റെ സംഘവും ഫയർഫോഴ്സിന്റെ സംഘവും ഉണ്ടെങ്കിലും ഉണ്ട്. അവരും അവരും നാട്ടുകാരും കൂടെ സംയുക്തമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം സംസാരിക്കുന്നതോ മറ്റോ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ഒന്നും കേൾക്കാൻ കഴിയില്ല. ഇത് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കേൾക്കാമായിരിക്കാം. വലിയ തോതിൽ പുഴ ഒഴുകുന്ന ശബ്ദം വലിയ തോതിലാണ്. അദ്ദേഹം നിൽക്കുന്നതിന്റെ അടുത്ത് കൂടെ വേറൊരു പുഴ, അതായത് Mundakai യിൽ നിന്ന് ഉരുൾപൊട്ടി വന്ന ഏരിയ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ശബ്ദം കൊണ്ട് ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ അനക്കം മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ.
ഈ അതായത് ഈ പുഴ മുറിച്ച് കടന്നതിന് ശേഷമേ ഈ ചെളി നിറഞ്ഞ പ്രദേശത്തേക്ക് ചെല്ലാൻ പറ്റുള്ളൂ.
അതെ അതെ, പുഴ ഒരു വലിയ പുഴ വെള്ളം ഒഴുകുന്നു. അതിന്റെ മുമ്പിൽ പിന്നെയും ചളിക്കൂനകൾ, പിന്നെ ഒരു വെള്ളം ഒഴുകുന്ന സ്ഥലം, അത് കഴിഞ്ഞാൽ പിന്നെയും ചളിക്കൂന, പിന്നെ ഒരു പുഴ ഒഴുകുന്ന ഏരിയ, അതേ വഴി ഒഴുകുന്ന ഒരു ചാല്, അത് കഴിഞ്ഞ് പിന്നെ ഒരു ചളിക്കൂനയിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്.
ഈ അവിടെ ഒരു പാലം നിർമ്മിക്കാനുള്ള ആവശ്യം നിങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നല്ലോ, അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ താൽക്കാലികമായിട്ടെങ്കിലും?
ഇവിടുത്തെ ഇവിടെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു വന്ന മരങ്ങൾ ഉപയോഗിച്ചിട്ട് ശ്രമങ്ങൾ നടക്കുന്നുള്ളൂ. അത്തരത്തിലാണുള്ളത്. എന്താ വെച്ചാൽ ഇവിടെ വാഹനങ്ങളൊന്നും എത്താനുള്ള ഒരു ഒരു സാധ്യതയില്ല, ഒരു സാധ്യതയില്ല.
സാധ്യതയില്ല അല്ലേ? പക്ഷേ ഈ അത്രയും എന്താണ് അവസ്ഥ, താഴെ എന്താണെന്ന് അറിയാത്തൊരിടത്തേക്കാണ് ഈ മരങ്ങളൊക്കെ ഇട്ട് പാലം ഉണ്ടാക്കേണ്ടത്. അത് വലിയ അപകടം ഉണ്ടാക്കുമോ എന്നുള്ളതും പേടിയാണ്.
അതെ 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 അതെ. അപ്പൊ ഈ രക്ഷാപ്രവർത്തകർക്കും കൂടെ അപകടം ഉണ്ടാവുന്ന ഒരു അവസ്ഥ വരാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ആ നിയന്ത്രണത്തിലൂടെ പോകുന്നത്.
ശരി, ഇദ്ദേഹത്തിനടുത്തേക്ക് നിങ്ങൾ വിളിക്കുന്നുണ്ടായിരുന്നോ അദ്ദേഹത്തെ?
അദ്ദേഹത്തെ കൈ ഉയർത്തി കാണിച്ചപ്പോൾ ഞങ്ങൾ എൻ്റെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തും കൂടെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത്.
ആ
അവർ ഞങ്ങൾ കൈ ഉയർത്തി കാണിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഞങ്ങൾ കണ്ടു, അദ്ദേഹം ഞങ്ങളെയും കണ്ടു.
പാരപ്പറ്റ് അങ്ങ് ഇരുന്ന് പോയതാണ്.
കൈ ഉയർത്തി കാണിച്ചു, നിങ്ങൾ അനങ്ങാതെ ഇരിക്കുമോ എന്ന് വളരെ ശബ്ദത്തിൽ ഉച്ചത്തിൽ വിളിച്ചു പോകുന്നത് കേട്ടിട്ട് കേട്ടെന്ന് തോന്നുന്നു. അദ്ദേഹം അതിനുശേഷം അതേപടി നിൽക്കുകയാണ് ചെയ്തിരുന്നത്. ഒരിടക്ക് വെച്ച് ഇദ്ദേഹം പിന്നെയും മുങ്ങിയിരുന്നു. ഇപ്പൊ പിന്നെയും പുള്ളിക്കാരെ ഒരു തല ഉയർത്തി കാണിക്കുന്നുണ്ട്. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ ആണ് അദ്ദേഹം ഉറപ്പിച്ചു പറയാൻ പറ്റുമോ?
അല്ല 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 അല്ല, അദ്ദേഹം എങ്ങനെയാ നിൽക്കുന്നത് എന്നുള്ളത് വലിയ അതിശയകരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആണല്ലേ,
അത്രയും ചളിക്കെട്ടുള്ള സ്ഥലത്താണ് അദ്ദേഹം നിൽക്കുന്നത്.
വലിയ പാറകളൊക്കെ സമീപത്ത് കിടക്കുന്നുമുണ്ട്. പക്ഷെ അവിടെ ഇപ്പൊ ഒഴുക്കില്ല അല്ലേ?
ആ വലിയ ആ അദ്ദേഹം ഇരിക്കുന്നിടത്ത് ഒഴുക്കില്ല. അവിടെ ചളി ചെളിയാണ്, ഉരുൾപൊട്ടി വന്ന ചെളിയാണ്.
ഓക്കെ, ശരി, വളരെയധികം നന്ദി ശ്രീ രാഘവൻ സംസാരിച്ചതിന്.